സന്തോഷത്തോടു കൂടി ഞാൻ വിളിക്കുന്നു മിസ് arya Salim.
Narivetta സിനിമയിലെ ഏറ്റവും ശക്തമായ കഥാപാത്രം അവതരിപ്പിച്ച താരമാണ്.
Yes,
ആദിവാസി സമൂഹത്തിന്റെ ഒരു ഭീകരത, അവരുടെ പ്രശ്നങ്ങൾ. The fire, it hit straight to our heart. With a big round of applause, ladies and gentlemen, career best performance കാഴ്ചവെച്ച Arya Salim. Thank you, thanks a lot. ഇപ്പോൾ ഏറ്റവും സ്ട്രോങ് ആയിട്ട് ടാലന്റഡ്. ഇപ്പോൾ അപ്കമിങ് പ്രോജക്ട്സ് ഒക്കെ നമ്മളിങ്ങനെ കട്ടയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
Thank you, thank you so much. Narivetta, ഞാനെപ്പോഴും എൻ്റെ സുഹൃത്തുക്കളോട് പറയും, ഓരോ മൂവിയും എനിക്ക് ഓരോരോ പുതിയ പാഠങ്ങളാണ് പഠിപ്പിച്ചു തരാം, അല്ലെങ്കിൽ ഓരോരോ പുതിയ അറിവുകളാണ് ഉണ്ടാക്കി തരാം. അപ്പോൾ narivetta എന്നെ സംബന്ധിച്ച് ഭയങ്കര സ്പെഷ്യലാണ്. എന്താ എന്നിലെ ആക്ട്രസിൻ്റെ ബെസ്റ്റ് കൊണ്ടുവരാൻ അനുരാജ് ആണെങ്കിലും അഭിനാണെങ്കിലും ഫുൾ ടീം അതിന് സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ്. പിന്നെ ഇതുപോലെ നരിവേട്ടയിൽ എന്നെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും ഹാപ്പിനെസ് എന്ന് പറയുന്നത് എൻ്റെ ഗുരു 2008 മുതൽ അഭിനയം എന്ന ആ ഒരു കലയെ എന്നിലേക്ക് എത്തിച്ചെന്ന എൻ്റെ ഗുരു രതീഷ് സാർ. രതീഷ് സാറായിരുന്നു എൻ്റെ ചീഫ് അസോസിയേറ്റ്. അപ്പോൾ സാർ കൈയാണിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചൊരു പ്രൈഡാണ് ഇന്ന് ഈ സ്റ്റേജിൽ ഇങ്ങനെ കയറി നിൽക്കുമ്പോൾ, അതെൻ്റെ ഗുരുവിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ. Thank you sir, thank you so much. അപ്പോൾ എല്ലാം കൊണ്ടും പിന്നെ ചേരൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. இந்த വണ്ടി കിഴിஞ்ச പാൻറ് കിടയാത്. ഓക്കെ, അതുപോലെ ടൊവിയുടെ കൂടെ രണ്ടാമത്തെ മൂവി. ഞാൻ ഇപ്പോൾ ഈ CK ശാന്തി ചെയ്യുമ്പോഴാണെങ്കിലും എനിക്ക് മിന്നൽ മുരളിയിൽ ടൊവിയുടെ ക്യാരക്ടറിൻ്റെ ഒരു സീനുണ്ട്. നമ്മൾ തമ്മിൽ മറ്റേ എൻ്റെ കാശ് എൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ ജെയ്സൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്, നാട്ടുകാരോടുള്ള ഒരു ഫ്രസ്ട്രേഷൻ. അത് ആക്ച്വലി എനിക്ക് ആസ് ആൻ ആക്ടർ ടൊവിനോട് ഭയങ്കരധികം റെസ്പെക്റ്റ് തോന്നിയൊരു മൂമെൻ്റായിട്ട്. ആക്ച്വലി ആ ഒരു ഫ്രസ്ട്രേഷനും കാര്യങ്ങളും ആ ഒരു ക്യാരക്ടർ എടുത്തത് ഞാനത് ആക്ച്വലി CK ശാന്തിയിലും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ thanks to you. അപ്പം മൊത്തത്തിൽ എല്ലാവർക്കും ഒത്തിരി നന്ദി. പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല. എല്ലാവരും ബാവുക്കയാണെങ്കിലും പ്രണവാണെങ്കിലും, പ്രണവ് എൻ്റെ കൂടെ ആദ്യ ദിവസം മുതൽ അവസാന ദിവസം വരെ ചങ്കും ചങ്കുമായിട്ട് തന്നെ പ്രണവ്. അതുപോലെ പ്രിയംവദ, ഞങ്ങൾ തമ്മിൽ കോമ്പിനേഷൻ സീൻ ഇല്ലെങ്കിലും ഹാപ്പി ടു മീറ്റ് ഹർ. അതുപോലെ എല്ലാവരും, ഷമീത, അസ്കർ ബായ്, എല്ലാവരും thank you so much.
thank you so much Arya. നേരത്തെ പറഞ്ഞ പോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് ചെയ്തത്. ഒരുപാട് ഒരുപാട് സന്തോഷം.
ആൻഡ് ഓൾസോ സ്പെഷ്യൽ റിക്വസ്റ്റ്, ആ ഒരു സ്ലാങ്ങിൽ, ആ ഒരു ഭാഷയിൽ.
അത് പറയുന്നതിന് സാധാരണ മഴ പെയ്ഞ്ചാക്കും നനയാത്ത പുര, കാറ്റ് പഞ്ചാക്കും പാറിപ്പോകാത്ത പുര, അതുക്ക് നാമ സമരം ചെയ്യണം. നമ്മ പിരമിറ്റത്തല്ല, അങ്ങ് തിരുവനന്തപുരത്ത്.
Thank you so much.
ഇതുപോലെ ശക്തമായ ഒരുപാട് കഥാപാത്രങ്ങൾ കിട്ടി ഞാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks a lot. Thank you for bringing the fire of CK Shanti on Narivetta. Thank you so much.
അടുത്തതായി ഒരു സിനിമയുടെ ലോകം സൃഷ്ടിക്കുന്നത് ആ സിനിമയുടെ ക്രിയേറ്റീവ് ആർട്ട് ഡയറക്ടർ ആണ്. സോ ഈ power to the stage, sir, could you please come on to the stage? Everyone, please applause.